Hello friends, welcome back to Super Sahi Vlogs. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നാട്ടിലൊക്കെ നല്ല മഴയാണല്ലേ? അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ പുരുകം വളരാനുള്ള ഒരു അടിപൊളി ടിപ്പായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞു തരുന്ന ടിപ്പ് നിങ്ങൾ മിനിമം ഒരു മൂന്ന് മാസമെങ്കിലും നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വിസിബിൾ ആയിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ മൂന്ന് ടിപ്സായിട്ടാണ് വന്നിരിക്കുന്നത്. ആ മൂന്ന് ടിപ്സിനും രണ്ട് സ്റ്റെപ്പായിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെ കാര്യങ്ങളാണ്, എങ്ങനെ ചെയ്യണം എന്നൊക്കെ ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും വേഗം തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ശരിക്കും ക്ലെൻസിങ് ആണ് കേട്ടോ. പക്ഷേ ക്ലെൻസിങ് ഞാൻ ഈ ഒരു ഇതിൽ ഈ ഒരു വീഡിയോയിൽ ഞാൻ സ്റ്റെപ്പായിട്ട് കണക്ക് കൂട്ടിയിട്ടില്ല. പക്ഷേ നിങ്ങൾ ചെയ്യുമ്പോൾ ഫസ്റ്റ് ഒന്ന് ക്ലെൻസിങ് ചെയ്യണം കേട്ടോ, ഒന്ന് നീറ്റാക്കണം നമ്മുടെ ഐബ്രോസ്. അപ്പോൾ ഇതിൽ മെയിൻ ആയിട്ടുള്ള സ്റ്റെപ്പ് ഞാൻ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത് രണ്ടെണ്ണമാണ്. അതായത് ഒന്ന് സ്ക്രബിങ്ങും രണ്ടാമത്തെ സ്റ്റെപ്പ് പറയുന്നത് ഓയിൽ ആപ്ലിക്കേഷനുമാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂന്ന് ടിപ്സാണ് ഞാനിവിടെ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. ഈ മൂന്ന് ടിപ്സിനും മെയിനായിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് സ്ക്രബിങ് ആണ്. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് സ്ക്രബിങ് ആണ്. അപ്പോൾ ഈ മൂന്ന് ടിപ്സിനും നമ്മൾ ഫസ്റ്റ് മെയിനായിട്ട് ചെയ്യേണ്ടത് സ്ക്രബിങ് ആണ്. അപ്പോൾ ഞാൻ മൂന്ന് ടിപ്സിനും വെവ്വേറെ ആയിട്ട് കാണിക്കുന്നില്ല, ഒരു സ്ക്രബിങ് മാത്രമായിട്ടാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. പക്ഷേ നിങ്ങൾ മൂന്ന് സ്റ്റെപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾ ഫസ്റ്റ് സ്ക്രബിങ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സ്ക്രബിങ് എങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ നമ്മുടെ ഇതാണ് കേട്ടോ സ്ക്രബ്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടോ? അപ്പോൾ ഈ ഒരു സ്ക്രബിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് കുറച്ച് പഞ്ചസാര, ഹണി, പിന്നെ കുറച്ച് ഒലിവ് ഓയിൽ. അപ്പോൾ നമ്മുടെ പുരുക്ക് എത്രയാണ് അതിനനുസരിച്ച് നമുക്ക് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ക്രബിങ് ചെയ്യുന്നതിന് മുമ്പായിട്ട് എന്ത് ഏതെങ്കിലും ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ തോർത്തോ അല്ലെങ്കിൽ നനഞ്ഞ ഏതെങ്കിലും ഒരു തുണി എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് നമ്മുടെ പുരുകം നന്നായിട്ടൊന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ എന്തെങ്കിലും ഐബ്രോസിൽ ഇരിക്കുകയാണെങ്കിൽ, ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രൊഡക്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഞാനിപ്പോൾ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഇതിലൊന്നും ഇല്ല കേട്ടോ ഐബ്രോസിൽ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മുടെ ഐബ്രോസിൽ എന്തെങ്കിലുമൊക്കെ പ്രൊഡക്റ്റ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഈ വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ക്ലീൻ ആക്കുക. ഇനി നമ്മൾ നമ്മുടെ ഐബ്രോസ് നന്നായിട്ട് സ്ക്രബിങ് ചെയ്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചില്ല, അപ്പോൾ അത് വെച്ച് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഇതെന്തിനാണെന്ന് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുരികത്തിൻ്റെ ഇടയിലും അതായത് ഡെഡ് സെൽസ്, ഡെഡ് സ്കിൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കളയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റെപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്ക്രബ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നന്നായിട്ട് എന്താ ഇട്ടങ്ങോട്ട് സ്ക്രബ് ചെയ്യരുത്, പതുക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് സ്പീഡിൽ കാണിക്കണമെന്ന് മാത്രം. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ പതുക്കെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കുമ്പോഴാണ് ഞാൻ സ്പീഡിൽ കാണിക്കുന്നത്.
അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ട് വാഷ് ചെയ്ത് നന്നായിട്ട് തുടച്ച് വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ മൂന്ന് മെയിൻ ടിപ്സ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അതിൽ ഫസ്റ്റ് എല്ലാവർക്കും അറിയുന്നത് നമ്മുടെ ആവണക്കണ, അതായത് കാസ്റ്റർ ഓയിൽ. ഇനി എങ്ങനെയാണ് ആവണക്കണ യൂസ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് കേട്ടോ ആവണക്കണ. അപ്പോൾ ആവണക്കണ എന്താ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കൈയിൻ്റെ ഉള്ളിൽ രണ്ട് രണ്ട് ഡ്രോപ്പ് മതിയാവും കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് നന്നായിട്ടൊന്ന് ചൂടാക്കുക. അതിനുശേഷം നമ്മുടെ കയ്യിൽ തന്നെ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ആക്കിയിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ ഐബ്രോസിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതങ്ങനെ നമ്മൾ ഇങ്ങനെ ആക്കുമ്പോൾ നന്നായിട്ട് ചൂടാകും കേട്ടോ.
നന്നായി ചൂടായ ശേഷം ഐബ്രോസിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നിങ്ങളിത് അപ്ലൈ ചെയ്യുന്നത് ഏറ്റവും രാത്രി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. രാത്രി കിടക്കാൻ പോകുന്നതിന് മുന്നേ നിങ്ങളിതൊന്ന് അപ്ലൈ ചെയ്താൽ മതി. അപ്പം നിങ്ങൾക്ക് എത്ര നേരം വെക്കാൻ പറ്റുന്ന അത്രയും നേരം നിങ്ങൾ ഐബ്രോസിൽ ഇതിൽ അപ്ലൈ ചെയ്തിട്ട് വെക്കുക കേട്ടോ. എന്നിട്ട് രാവിലെ നിങ്ങൾ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. ഇപ്പോൾ കിടക്കും കിടക്കുമ്പോൾ നിങ്ങൾക്കിത് അപ്ലൈ ചെയ്തിട്ട് കിടക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വൈകിട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ട് കിടക്കാറാകുമ്പോഴേക്കും നിങ്ങൾക്കത് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി.
അപ്പോൾ ഞാനിവിടുത്തെ ഐബ്രോസിലൊക്കെ നന്നായിട്ട് ആവണക്കെണ്ണ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ടിപ്പൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുന്നത് രാത്രി ആവുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. കാരണം രാത്രി കിടക്കാൻ പോകുന്നതിന് മുന്നേ നിങ്ങളിത് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് രാവിലെ വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഇത് അപ്ലൈ ചെയ്തിട്ട് കിടക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കിടക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ നിങ്ങളിത് അപ്ലൈ ചെയ്തതിന് ശേഷം കിടക്കാൻ പോകുന്ന ടൈമിൽ വാഷ് ചെയ്ത് കളഞ്ഞാലും മതി കേട്ടോ. അപ്പോൾ രാത്രി ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് നിങ്ങളൊരു മൂന്ന് മാസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളിങ്ങനെ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഐബ്രോസൊക്കെ വളരാനായിട്ട് നന്നായിട്ട് സഹായിക്കും. പിന്നെ സ്ക്രബിങ് നിങ്ങൾ ഡെയിലി ചെയ്യണ്ട കേട്ടോ. സ്ക്രബിങ് നിങ്ങൾ ഓർഡിനറി ഡേയ്സിലോ അല്ലെങ്കിൽ ആഴ്ചയിലോ ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾ മാത്രം സ്ക്രബിങ് ചെയ്താൽ മതി. സ്ക്രബിങ് ഡെയിലി ചെയ്യണമെന്നില്ല. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ആവണക്കെണ്ണ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കോളൂ. കാരണം ആവണക്കെണ്ണ നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. നമുക്ക് ഐബ്രോസൊക്കെ വളരാനൊക്കെ ആയിട്ട് നല്ല നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ സ്ക്രബിങ് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രം ചെയ്യുക. ഈ ആവണക്കെണ്ണയുടെ ഈ ഒരു ടിപ്പ് നിങ്ങൾ എന്ത് ചെയ്യുക, ഡെയിലി മൂന്ന് മാസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് നമ്മുടെ സെക്കൻഡ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇനി നമ്മുടെ ടിപ്പ് നമ്പർ ടു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതളില്ല, ആ ഇതളെടുത്തിട്ട് നമ്മുടെ കൈൻ്റെ ഉള്ളിൽ നന്നായിട്ട് ഇങ്ങനെ ഉരച്ചു കൊടുക്കുക. നന്നായി ഉരക്കുന്ന ടൈമിൽ അവിടെ ഒരു ബ്ലാക്ക് കളറായിട്ട് വരും. അപ്പോൾ നമ്മളത് നേരെ എടുത്തിട്ട് നമ്മുടെ ഐബ്രോസിൽ രണ്ട് ഐബ്രോസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള റിസൾട്ട് ഇതിനും കിട്ടും. അപ്പോൾ ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇവിടെ ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതൾ ഇവിടെ കിട്ടാനില്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് കാണിച്ചു തരാത്തത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ വീടുകളിലുണ്ടെങ്കിൽ നിങ്ങളത് എടുത്തിട്ട് നന്നായിട്ട് ചെമ്പരത്തിപ്പൂവിൻ്റെ ആ ഇതൾ നന്നായിട്ട് കൈൻ്റെ ഉള്ളിൽ നിന്ന് ഉരച്ചാൽ മതി. അപ്പോൾ അങ്ങനെ ആ ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതളിനോട് അങ്ങനെ ബ്ലാക്ക് കളറായിട്ട് വരും ഉരക്കുന്ന ടൈമിൽ അതെടുത്ത് നമ്മുടെ രണ്ട് ഐബ്രോസിൽ നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് ചെയ്തിട്ട് കുറേ പേർക്ക് നല്ല അടിപൊളി റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഇവിടെ ഇവിടെ കിട്ടാത്തത് കൊണ്ടാണ് ഞാനത് ചെയ്ത് കാണിക്കാത്തത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, രാത്രി കിടക്കുന്നതിന് മുന്നേ ഇതുപോലെ ചെമ്പരത്തിൻ്റെ ആ ഒരു ഇതളില്ല, ചെമ്പരത്തിപ്പിൻ്റെ ആ ഒരു ഇതളെടുത്തിട്ട് ഇതുപോലെ കയ്യിൽ ഉരച്ചിട്ട് അവിടെ ഡാർക്ക് ഷെയ്ഡ് ആവും നമ്മളിങ്ങനെ ഉരക്കുന്ന ടൈമിൽ. അതെടുത്ത് നമ്മുടെ ഐബ്രോസ് നന്നായിട്ട് അപ്ലൈ ചെയ്യുക. ഒരു മൂന്ന് മാസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഇതുപോലെ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഇതും ആവണക്കണ്ണിയും കൂടി നിങ്ങൾ ഒന്നില്ലെങ്കിൽ മിക്സ് ആക്കി ചെയ്യുക, അല്ലെങ്കിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്യുക. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അങ്ങനെ രണ്ടും കൂടി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല അടിപൊളി റിസൾട്ട് കിട്ടും. അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുകയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് ടിപ്പ് എന്ന് പറയുന്നത്. ഇനി നമ്മുടെ മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് അലോവേര ജെല്ല്. നമ്മൾ നാച്ചുറൽ ആയിട്ട് വീട്ടിലൊക്കെ ഉണ്ടാകുന്ന അലോവേര ജെല്ല്, ആ അലോവേര ജെല്ല് എടുത്തിട്ട് നമ്മുടെ ഐബ്രോസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല റിസൾട്ട് കിട്ടും. പക്ഷെ ഇതിൽ ഇതിൽ ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുന്നത് നമ്മുടെ കാസ്റ്റർ ഓയിൽ ഫസ്റ്റ് പറഞ്ഞില്ലേ, ആ കാസ്റ്റർ ഓയിലും അതുപോലെ ചെമ്പരത്തിപ്പൂവിൻ്റെ ആ ഇതള്, അത് വെച്ചിട്ട് അത് രണ്ട് രണ്ടുമാണ് ഏറ്റവും നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ മൂന്ന് മാസത്തേക്ക് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. സ്ക്രബിങ് മാത്രം ആഴ്ചയിൽ രണ്ട് ദിവസം അങ്ങനെ ചെയ്താൽ മതി കേട്ടോ, സ്ക്രബിങ് മാത്രം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്തായാലും അടിപൊളിയായിട്ട് റിസൾട്ട് കിട്ടും. നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇപ്പം ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഏതാണ് സിമ്പിളായിട്ട് തോന്നുന്നത് അത് നിങ്ങൾ ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് നല്ല റിസൾട്ടാണ് കിട്ടുക. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോ എടുക്കണം. അതുവരേക്കും ബൈ.